അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ നിന്നു. വാഗ്ദാന പേടകം ചുമക്കുന്ന വഹിക്കുന്ന പുരോഹിതരുടെ പ്രാർത്ഥനയാണ് ഒരു വഴി തുറക്കാൻ കാരണമായത്, ഒരു വഴി തെളിഞ്ഞു കിട്ടാൻ കാരണമായത്, ചില പ്രശ്നങ്ങളുടെ ഒഴുക്കവിടെ നിലച്ചത്, ചില വെല്ലുവിളികളുടെ ഒഴുക്കവിടെ നിലച്ചത്. എന്ത് കാര്യത്തിലാണ് നിങ്ങൾ ഭാരപ്പെടുന്നത്? രോഗം മാറുന്നില്ലല്ലോ, കഷ്ടം മാറുന്നില്ലല്ലോ, പ്രതിസന്ധി മാറുന്നില്ലല്ലോ, ഭാരം മാറുന്നില്ലല്ലോ. വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതൻ്റെ പ്രാർത്ഥന മതി ആ പ്രശ്നങ്ങളുടെ ഒഴുക്ക് നിൽക്കാൻ, ആ പ്രതിസന്ധികളുടെ വരവ് നിൽക്കാൻ, അതിനകത്തൊരു വഴി രൂപപ്പെടാൻ. ഇന്നുവരെ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ് എന്ന് പറഞ്ഞ വിഷയം തന്നെ നിനക്ക് മുന്നോട്ട് പോകാനുള്ള വഴികളായി മാറും. ആ പ്രതിസന്ധിയിൽ തന്നെ ഒരു ഉത്തരവും ദൈവം കൊടുക്കാൻ തുടങ്ങും. ഇന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് പോകാൻ, ഒരു ജോലി കിട്ടാൻ, ഒരു വീട് പണിയാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണോ? നിങ്ങൾ പ്രാർത്ഥിക്ക്. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്ക്, കർത്താവേ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴിയെ തെളിച്ചു തരണമേ. വാഗ്ദാന പേടകം ആരേലും അല്ല വഴി കാണിച്ചു കൊടുത്തത്, വഴിയെ പോകുന്ന ഒരാളല്ല വഴി കാണിച്ചു കൊടുത്തത്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നടക്കുന്നവരല്ല. വാഗ്ദാന പേടകം ചുമക്കുന്ന പുരോഹിതന്മാരാണ് അത്ഭുതങ്ങളെ കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാന വചനങ്ങളെ വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന ഓരോരുത്തരിലൂടെയും നമുക്കുള്ള അനുഗ്രഹങ്ങളെ തെളിഞ്ഞു കിട്ടും, നമുക്കുള്ളൊരു ഉത്തരം തെളിഞ്ഞു കിട്ടും. പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, ഈ ദിവസം, ഈ ശനിയാഴ്ച ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്, ഈ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുവാണ്. പ്രിയപ്പെട്ടവരെ, നാളെ ഞായറാഴ്ച ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്.